കോൺഗ്രസ് MP Shafi പറമ്പിലിനെതിരെ നടന്ന അതിക്രമങ്ങളിൽ CPM-ഉം കേരള പോലീസും നാണം കെട്ട് നിൽക്കുകയാണ്. അതിക്രമത്തിൽ പരിക്കേറ്റ ഷാഫി പറമ്പിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലാണ്. ഇതിന് പിന്നാലെയാണ് പേരാമ്പ്രയിൽ CPM രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചത്. ഈ യോഗത്തിൽ സംസാരിച്ച CPM നേതാവ് EP ജയരാജന്റെ ചില പരാമർശങ്ങൾ അതിക്രമത്തിന് തങ്ങൾക്ക് മടിയില്ല എന്ന ധ്വനിയാണ് നൽകുന്നത്. ഷാഫി പറമ്പിൽ MP-യുടെ മൂക്കിന്റെ പാലം മാത്രമാണ് ഇപ്പോൾ തകർന്നത്. ഇനിയും നോക്കി നടന്നില്ലെങ്കിൽ കൂടുതൽ പരിക്കുണ്ടാകുമെന്നും EP Jayarajan പറയുന്നുണ്ട്. ആദ്യം EP-യുടെ പ്രസംഗത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ കോൺഗ്രസിന്റെ അകത്തുള്ള കുറെ ഭീരുക്കളുണ്ട്, നെഞ്ഞൂന്തി നടക്കുന്നില്ലേ അഭ്യാസികളായിട്ട്. ഒരടി പൊട്ടിയാ പിന്നെ ഒരു അഭ്യാസി ഉണ്ടാവില്ല. പിന്നെ ലീഗുകാരെ പിടിച്ച് മുമ്പിലിടും. അപ്പൊ ലീഗുകാരും മാർക്സിസ്റ്റുകാരും തമ്മിൽ ഏറ്റുമുട്ടും. വളരെ സന്തോഷം, കെങ്കേമം, അപാര ബുദ്ധി. അതിവിടെ പ്രയോഗിക്കാമല്ലേ? ഇതിനാണല്ലോ പുറപ്പെട്ടത്. അതിനായിരുന്നല്ലോ UDF ഇവിടെ പ്ലാൻ ചെയ്തത്. കോൺഗ്രസ് UDF എന്ന് ഞാൻ പറയുന്നില്ല. എനിക്കതുകൊണ്ട് മുസ്ലിം ലീഗുകാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഈ കോൺഗ്രസിന്റെ ഈ നിലവാരമില്ലാത്ത MP ആയി എന്നുള്ളത് കൊണ്ട് നിലവാരം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു നേതാവിന്റെ പിന്നാലെ നടന്ന് നിങ്ങൾ നാണം കെടരുത്. നിങ്ങൾ ഉയർന്ന് ചിന്തിക്കണം. ഈ കോൺഗ്രസിനെ ഇങ്ങനെ താങ്ങി നടക്കണോ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അത് കേരളത്തിനും കേരള രാഷ്ട്രീയത്തിനും ഈ പ്രദേശത്തിനും ഗുണകരമാണോ? ഇത്തരത്തിലുള്ള നടപടികൾ ഗുണകരമാണോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഒരു പ്രശ്നവുമില്ലാത്ത ശാന്തമായൊരു പ്രദേശം, ആ പ്രദേശത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുക. കെങ്കേമൻ കേട്ടോ. ഇനി സൂക്ഷിച്ചിങ്ങനെ പോയാ മതി. മൂക്കിന്റെ വാലേ പോയിട്ടുള്ളൂ. ഇപ്പൊ പോകുമ്പോ സൂക്ഷിക്കണം. എന്തടിസ്ഥാനത്തിലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ പുറപ്പെട്ടത്? ഞങ്ങളിതെങ്ങനെ നോക്കി നിൽക്കും?
ഈ പരാമർശത്തിന് കണക്കിന് മറുപടി നൽകിയിരിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് K Muraleedharan. വിശ്വാസ സംരക്ഷണ യാത്രയോട് അനുബന്ധിച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് മുരളീധരൻ EP ജയരാജന് കണക്കിന് കൊടുത്തത്. ഷാഫിയെ ഒരു തവണ കൂടി തൊട്ടുനോക്ക്, കളി പഠിപ്പിക്കുമെന്ന് തന്നെ മുരളീധരൻ CPM-നും ജയരാജനെയും വെല്ലുവിളിക്കുന്നുണ്ട്. ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
പേരാമ്പ്രയിലെ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയ ഒരു തിരക്കഥയാണ് സ്ഫോടന വസ്തു എറിഞ്ഞു എന്നുള്ളത്. അവിടെ അങ്ങനെ യാതൊരു സംഭവം ഉണ്ടായതായി ഞങ്ങളുടെ ശ്രദ്ധയിലൊന്നും അന്ന് പെട്ടിരുന്നില്ല. മാത്രമല്ല, MP-യെ തല്ലിയതിൽ പാളിച്ച പറ്റി എന്ന് റൂറൽ SP പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശ്രീ സജീവ് ഇങ്ങനെ ഇല്ലാ കഥയുണ്ടാക്കി.
അതിനെ തുടർന്നാണ് പോലീസിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ആക്ഷനിലേക്ക് ഗവൺമെൻറ് പോയത്. ഇന്നലെ EP Jayarajan പറഞ്ഞത്, ഇപ്പോൾ മൂക്കിൻ്റെ എല്ലിന് മാത്രമേ കുഴപ്പമുണ്ടായിട്ടുള്ളൂ, ഇനി ശരീരത്തിനും കുഴപ്പമുണ്ടാവുന്നതാണ്. അപ്പോൾ കലാപത്തിൻ്റെ ആഹ്വാനമാണ് ഇന്നലെ EP Jayarajan നടത്തിയിട്ടുള്ളത്. അതിനെ ഞങ്ങൾ സമാധാനപ്രിയരാണൊക്കെ ശരിയാണ്, പക്ഷേ ഞങ്ങളുടെ MP-യെ ദ്രോഹിക്കാൻ വന്നാൽ, ഞങ്ങളുടെ ഏതെങ്കിലും പ്രവർത്തകനെ ഇതുപോലെ തല്ലാനും പിടിക്കാനും വന്നാൽ ഇനി ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കില്ല. നിയമം വേണ്ടി വന്നാൽ കോൺഗ്രസ് പാർട്ടി കയ്യിലെടുക്കും. അതിൽ ഞങ്ങൾക്ക് ആരെയും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെയാണ് പേരാമ്പ്രയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ നടന്നത് CPM-ൻ്റെ ഗുണ്ടായിസാണ്. ആ ഗുണ്ടായിസത്തിന് പോലീസ് കൂട്ടുനിന്നു. അല്പം മനുഷ്യത്വം കാണിച്ച റൂറൽ SP-നെ ഇന്നലെ ഭീഷണിപ്പെടുത്തുന്ന പ്രസംഗമാണ് EP രാജൻ്റെയും TP രാമകൃഷ്ണനെയും ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ന് ശക്തമായിട്ടുള്ള സമരത്തിന് UDF അവിടെ നേതൃത്വം കൊടുക്കുകയാണ്. ശ്രീ പ്രവീൺകുമാറിൻ്റെയും അതുപോലെ അഹമ്മദ് പുന്നക്കലിൻ്റെയും നേതൃത്വത്തിൽ ശക്തമായി അവിടെ UDF പ്രതിരോധിക്കും. MP-യെ തല്ലിയ പോലീസുകാരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് വരെ ഈ സമരം ഞങ്ങൾ മുന്നോട്ട് പോകും. ജയരാജൻ ഇപ്പോൾ 75 കഴിഞ്ഞ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നൊക്കെ ഒഴിവായപ്പോൾ പിണറായിൻ്റെ ദയാദാക്ഷിണ്യത്തിന് വേണ്ടി കെഞ്ചുന്ന ഒരു സഖാവിൻ്റെ ദയനീയ വിലാപമായിട്ട് മാത്രമേ ഞങ്ങൾ ഇന്നലത്തെ പ്രസ്താവനയെ കാണുന്നുള്ളൂ. അതിനെ പരമപുച്ഛത്തോടെ ഞങ്ങൾ തള്ളിക്കളയാണ്. ഞങ്ങളെ തൊടാൻ വന്നാൽ, ഒരു പ്രവർത്തകനെ തൊടാൻ വന്നാൽ ശക്തമായി ഞങ്ങൾ പ്രതികരിക്കും. അടിവരയിട്ട് പറയുന്നു, നിയമം കയ്യിലെടുക്കേണ്ടി വന്നാൽ ഞങ്ങൾ കയ്യിലെടുക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഇന്ന് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് ശ്രീ OJ ജനീഷിന്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാണ്.